ഏക്ക് കപ്പടേക്ക് ദുക്കാൻ മേ, ഒരു തുണിക്കടയിൽ. തുണിക്കടയിൽ കയറിയാൽ അവിടെ എങ്ങനെയാണ് തുണി ചോദിച്ചു വാങ്ങുക, എന്തൊക്കെ കാര്യങ്ങൾ അവിടുന്ന് നമുക്കറിയാനുണ്ടാവും, എന്തൊക്കെ പറയാ പറയാനുണ്ടാവും, ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. കപ്പട എന്ന് പറഞ്ഞാൽ തുണിയാണ്, ദുക്കാൻ എന്ന് പറഞ്ഞാൽ കടയാണ്. കപ്പട തുണി, ദുക്കാൻ കട. സർ എന്ത് വേണം? ക്യാ ചയ്യേ സർ. അപ്പം നമ്മൾ കടയിലേക്ക് കയറി ചെല്ലുമ്പോൾ കടക്കാരൻ ചോദിക്കുന്നതാണ് സർ എന്ത് വേണം, എന്ത് വേണം, ക്യാ ചയ്യേ, ക്യാ ചയ്യേ സർ, സാറിന് എന്ത് വേണം. അപ്പൊ ഏതൊരു കടയിലേക്ക് കടക്കുമ്പോഴും കടക്കാരൻ നമ്മളെ അഭിസംബോധന ചെയ്തിട്ട് ചോദിക്കൂ, നിങ്ങൾക്ക് എന്താ വേണേ വേണ്ടതെന്ന് ചോദിക്കും. ചാഹിയെ എന്ന് പറഞ്ഞാൽ വേണം, ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്, ക്യാ ചാഹിയെ എന്ത് വേണം, സർ സർ തന്നെ. സർ എന്നുള്ളതിന് ഹിന്ദിയിൽ സാബ് എന്നും പറയാം കേട്ടോ, സാബ്. ഒരു ഷർട്ട് പീസ് വേണം, ഏക്ക് ഷർട്ട് പീസ് ചാഹിയേ. ഷർട്ടിന് ഹിന്ദിയിൽ ഷർട്ട് എന്ന് പറയും. ഷാ എന്നുള്ളത് ഷാ ആയിട്ട് മാറും, ഷർട്ട്. പീസിന് പീസ് എന്നുള്ളത് ഞാൻ ഇംഗ്ലീഷ് വേർഡ് തന്നെയാണ് ഉപയോഗിച്ചത്. ഹിന്ദി വേർഡ് ആണെങ്കിൽ ടുക്കട എന്നാ പറയുക. ടുക്കട എന്ന് പറഞ്ഞാൽ ഒരു പീസാന്ന് പറയുക. പക്ഷെ ടുക്കട എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പീസസിനൊക്കെയാണ് പറയുക, അങ്ങനെ ആരും പറയില്ല. ഷർട്ട് ടുക്കട ഇതൊന്നും ആരും പറയില്ല, ഷർട്ട് പീസ് തന്നെ പറയാ. ഏക്ക് ഷർട്ട് പീസ് ചെയ്യ്, ഒരു ഷർട്ട് പീസ് വേണം. നമ്മളും കടയിൽ പോയിട്ട് മലയാളത്തിൽ അങ്ങനെയല്ല പറയുക, മലയാളികളും പോയിട്ട് പറയുക ഷർട്ട് പീസ് നോക്കണം എന്നാ പറയുക. റെഡിമെയ്ഡ് നോക്കണോ, നല്ല ഓഫറുണ്ട്. അപ്പൊ കടക്കാരൻ പറയാണ്, അഗർ ആപ്പ് റെഡിമെയ്ഡ് ദേഖ്നാ ചാത്തേ ഹെ തോ അച്ഛാ ഓഫർ ഹെ. താങ്കൾ റെഡിമെയ്ഡ് നോക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അച്ഛാ ഓഫർ, നല്ല ഓഫറുണ്ട്. ഓഫർ എന്ന് പറഞ്ഞാൽ എന്താ, റിഡക്ഷൻ ഒക്കെ ഉള്ളത്, എന്തെങ്കിലും റിബേറ്റ് കിട്ടുക, റിഡക്ഷൻ കിട്ടുക, അല്ലെ ഒന്നെടുത്താൽ ഒന്ന് ഒന്ന് ഫ്രീ, അങ്ങനെയുള്ള സംഗതികൾക്കൊക്കെയാണ് നമ്മൾ ഓഫർ ഉണ്ടെന്ന് പറയാം. അഗർ ആപ്പ് റെഡിമെയ്ഡ് ദേഖ്നാ ചാത്തേ തോ, അഗർ നിങ്ങൾക്ക് റെഡിമെയ്ഡ് നോക്കണമെന്നുണ്ടെങ്കിൽ അച്ഛാ ഓഫർ, നല്ല ഓഫറുണ്ട്. റെഡിമെയ്ഡ് നോക്കണോ, നല്ല ഓഫറുണ്ട്. വേണ്ട പീസ് മതി. അപ്പൊ അയാൾ പറയാ ഓഫറൊന്നും എനിക്ക് വേണ്ട, എനിക്ക് പീസ് മതി. പീസ് മതി എന്ന് പറഞ്ഞാൽ പീസ് കാഫിയെ, നെഹി പീസ് കാഫിയെ എന്ന് പറഞ്ഞാൽ പീസ് മതി. കാഫിയെ എന്ന് പറഞ്ഞാൽ ധാരാളം എന്നുള്ള അർത്ഥമുണ്ട്, ഇത് മതി അങ്ങനെ പറയുന്നതിനും കാഫി എന്നുള്ള വേർഡ് ഉപയോഗിക്കാം. പ്രോപ്പർ വേർഡ് മീനിങ് നോക്കുകയാണെങ്കിൽ കാഫി എന്ന് പറഞ്ഞാൽ ധാരാളമാണ്. ഇത് ധാരാളം മതി എന്ന് പറഞ്ഞാൽ ഇത് ധാരാളം എന്നും പറയില്ലേ നമ്മൾ, ഇത് മതി എന്ന് പറയുന്നത് ഇത് ധാരാളം, അങ്ങനെയാണ് ഇത് ആ സെൻസിലാണ് ഇവിടെ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. നെയിം പീസ് കാഫി ഹെ. കളർ ഏതാ? പ്രിന്റിലുണ്ട് ചെക്കിലുമുണ്ട്. അപ്പം ഷോപ്പ് കീപ്പർ ചോദിക്കാണ് കളർ ഏതാ. കളറിന് ഇംഗ്ലീഷിൽ നമ്മൾ കളറിന് ഉപയോഗിക്കുന്നതുകൊണ്ട് ഹിന്ദിക്കാരും കളർ കളർ കോൺസാ ഹെ അല്ലെങ്കിൽ കളർ കോൺസാ. കളറിന് ഹിന്ദി വേർഡ് രംഗ്, രംഗ് അങ്ങനെ സംസാരത്തിൽ ഉപയോഗിക്കില്ല, കളർ തന്നെയാണ് പറയാ. കളർ കോൺസാ, ഏത് കളറാ വേണ്ടത്? Print may be hey, check may be ഹെ. പ്രിന്റിലുമുണ്ട് ചെക്കിലുമുണ്ട്. പ്രിന്റ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഡിസൈനൊക്കെ ഉള്ളത്, ചെക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കള്ളി കള്ളിയായിട്ടുള്ളത്. അപ്പം നമ്മളടുത്ത് പ്രിന്റും ഉണ്ട്, ചെക്കും ഉണ്ട്, കളേർഡും ഉണ്ട്, സിംഗിൾ കളറായിട്ടുള്ളതുണ്ട്. കളർ കോൺസ, ഏത് കളറാണ് വേണ്ടത്? പ്രിന്റിലുമുണ്ട് ചെക്കിലുമുണ്ട്. അപ്പം പ്രിന്റിലും ചെക്കിലും ഞങ്ങളടുത്ത് ഉപലബ്ധമാണ്. പ്ലെയിൻ കാണിക്കൂ, ആ പച്ച കളർ, അതിനടുത്തുള്ള നീലയും എടുത്തോളൂ. അപ്പം തുണിക്കടയിൽ തുണികളൊക്കെ ഇങ്ങനെ റോൾ ചെയ്ത് വരി വരിയായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പം നമുക്കിങ്ങനെ ചൂണ്ടി കാണിക്കാൻ പറ്റും, ആ പച്ച, ഈ നീല, അങ്ങനെയൊക്കെ പറയാൻ പറ്റും. പ്ലെയിൻ ദിഖാവോ എന്ന് പറഞ്ഞാൽ പ്ലെയിൻ തുണി കണ്ടാൽ മതി. എന്ന് പറഞ്ഞാൽ ഡിസൈൻ ഉള്ളതൊന്നും വേണ്ട, എനിക്ക് ചെക്ക് ഉള്ളതും വേണ്ട, തൽക്കാലം പ്ലെയിൻ കാണിക്കാനാ പറയുന്നത്. ആ പച്ച കളർ വോ ഹരാ രംഗ അവർ അടുത്തുള്ള നീലയും എടുത്തോളൂ. ബഗൽവാല നീലാബി ലേലോ. ആ പച്ച കളർ എന്ന് പറഞ്ഞാൽ വോ വാല ഹരാ രംഗ. നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പം നമ്മൾ പറയാ വോ ഹരാവാല അവർ ഉസ്ക ബഗൽവാല നീല രംഗ, അതിന്റെ തൊട്ടടുത്തുള്ള നീല കളറുള്ളത്. ഇതിനൊക്കെ എന്താ വില? യേ സബ്കി കീമത്ത് ക്യാ ഹെ, യേ സബ്കി കീമത്ത് ക്യാ ഹെ. ഇതിൻ്റെയൊക്കെ വില, കീമത്ത് എന്ന് പറഞ്ഞാൽ വിലയാണ് കേട്ടോ. റേറ്റ് നമ്മൾ പറയൂലേ, റേറ്റ്, പ്രൈസ്, അതിന് കീമത്ത് എന്ന് പറയാം. യേ സബ്കി ഇതിനൊക്കെ, കീമത്ത് ക്യാ ഹെ എന്താ വില, ഇതിനൊക്കെ എന്താണ് വില? ഓരോ ഇപ്പൊ രണ്ടെണ്ണം എടുത്തിട്ടിട്ടുണ്ടല്ലോ, പച്ചയും നീലയും. അപ്പൊ ഇതിനൊക്കെ എന്താ വില എന്ന് വെച്ചാൽ രണ്ടിന്റെയും വില പ്രത്യേകം പ്രത്യേകം പറഞ്ഞു കൊടുക്കാനാണ് പറയുന്നത്. യേ സബ്കി കീമത്ത് ക്യാ ഹെ, ഇതിന്റെയൊക്കെ വില എത്രയാ കീമത്ത്, അല്ലെങ്കിൽ യേ സബ്കി റേറ്റ് ക്യാ ഹെ, പ്രൈസ് ക്യാ ഹെ, അങ്ങനെ പല വിധത്തിലും ചോദിക്കാം കേട്ടോ. യേ സബ്കി കീമത്ത് ക്യാ ഹെ, കീമത്ത് എന്ന് പറഞ്ഞാൽ വില. പച്ചയ്ക്ക് മീറ്ററിന് മുന്നൂറ് രൂപയാണ്. അപ്പൊ അയാൾ പച്ച എടുത്തിട്ടുണ്ട്, നീല എടുത്തിട്ടുണ്ട്. പച്ചയുടെ വില ഹരേ രംഗ് കെ ലിയെ തീൻ സൗ റുപ്യ പ്രതി മീറ്റർ. ഹരേ രംഗ് കെ ലിയെ, ഹരേ രംഗ് എന്ന് പറഞ്ഞാൽ പച്ച കളറിന് തീൻ സൗ റുപ്യയെ പ്രതി മീറ്റർ. പ്രതി മീറ്റർ എന്ന് പറഞ്ഞാൽ മീറ്ററിന്, പ്രതി മീറ്റർ എന്ന് പറഞ്ഞാൽ മീറ്ററിന്, ഒരു മീറ്ററിന് മുന്നൂറ് രൂപ. തീൻ സൗ റുപ്യ, തീൻ സൗ റുപ്യ എന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപ. ഹരേ രംഗ് കെ ലിയെ തീൻ സൗ റുപ്യ എന്ന് പറഞ്ഞാൽ ഇതിന് മീറ്ററിന് മുന്നൂറ് രൂപ. നീല മീറ്ററിന് മുന്നൂറ്റൻപത്, നീല തീൻ സൗ അസ്സി റുപ്യയെ പ്രതി മീറ്റർ. രണ്ടിനും ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവാം, അതുകൊണ്ട് നീല എന്ന് പറഞ്ഞാൽ നീല, നീലയ്ക്ക് ഹിന്ദിയിലും മലയാളത്തിലും നീല എന്ന് തന്നെയാ പറയാ ബ്ലൂവിന്. തീൻ സൗ അസ്സി റുപ്യയെ പ്രതി മീറ്റർ. തീൻ സൗ അസ്സി എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എൺപത്, എൺപതിന് അസ്സി എന്നാണ് പറയാ. ആ ചെറിയ പ്രിന്റ് ഉള്ളത് കൂടെ ഒന്ന് നോക്കട്ടെ. ഇപ്പൊ ഇത് രണ്ടെണ്ണം എടുത്ത് ആദ്യം ഒറ്റ കളറാണ് ചോദിച്ചത്, അപ്പൊ ഈ രണ്ട് കളർ എടുത്തു വെച്ചു. അപ്പൊ അയാളെ കണ്ണില് ഒരു ചെറിയ പ്രിന്റ് ഉള്ള തുണി കാണുന്നു. വോ ചോട്ടെ പ്രിന്റ് വാല ബി ഏക് ബാർ ദേഖ്നേ ദോ. വോ വോ എന്ന് പറഞ്ഞാൽ അയാൾ കടയുടെ മുന്നിലാണ്, ഷോപ്പ് കീപ്പറിന്റെ മുന്നിലാണ് നിൽക്കുന്നത്, മുന്നിൽ തുണിയുള്ളത് സങ്കല്പിക്കുക. വോ ചോട്ടെ പ്രിന്റ് വാല, ആ ചെറിയ പ്രിന്റുള്ള തുണി. വാലാ ഭി അതും ഏക് ബാർ ദേഖ്നേ ദോ, അതും കൂടി ഒന്ന് ഒരു പ്രാവശ്യം നോക്കട്ടെ, ഒന്ന് ഒന്ന് അതും കൂടെ നോക്കട്ടെ. ഓക്കെ, വോ ചോട്ടാ പ്രിന്റ് വാലാ ഭി ഏക് ബാർ ദേഖ്നേ ദോ, ആ ചെറിയ പ്രിന്റ് ഉള്ളതും കൂടെ ഒന്ന് നോക്കട്ടെ. ഇത് നന്നായിട്ടുണ്ട്, ഇതിനെന്താ വില? അപ്പോൾ ആദ്യം പ്രിന്റ് വേണ്ടാന്ന് പറഞ്ഞ ആൾക്ക് ഈ പ്രിന്റ് ഉള്ളതാണ് ഇപ്പം അവസാനം ഇഷ്ടമായത്. ഇത് നന്നായിട്ടുണ്ട്, ഈ അച്ഛാ ഹെ. ഇസ്കാ കീമത്ത് ക്യാ ഹെ, ഇതിന്റെ വില എത്രയാണ്? ഇസ്കാ കീമത്ത് ക്യാ ഹെ, ഇതിന്റെ വില എന്താണ് അല്ലെ വില എത്രയാണ്? ഈ അച്ഛാ ഹെ, ഇത് നന്നായിട്ടുണ്ട്. ഇസ്കാ കീമത്ത് ക്യാ ഹെ, ഇതിന്റെ വില എത്രയാ? അപ്പൊ അയാള് പ്രിന്റ് എടുക്കാൻ ഉദ്ദേശിച്ചല്ല പോയത്, പ്ലെയിൻ ഷർട്ട് എടുക്കാൻ പോയ ആള് ഇഷ്ടപ്പെട്ടത് പ്രിന്റിലുള്ള. അത് നമുക്കൊക്കെ പറ്റാറുണ്ടല്ലേ, നമ്മളൊന്ന് മനസ്സിൽ വിചാരിച്ചു പോകും, കടയിൽ പോകുമ്പോൾ നമ്മളാ മനസ്സിൽ ഉദ്ദേശിച്ചതിനേക്കാളും നല്ലതൊക്കെ വെറൈറ്റി കാണുമ്പോൾ നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ മാറ്റും. ഏ അച്ഛാ ഹെ, ഇത് നന്നായിട്ടുണ്ട്. ഇസ്കാ കീമത്ത് ക്യാ ഹെ, ഇതിന്റെ വില എന്താണ്? അപ്പൊ അയാൾക്ക് മറ്റേ രണ്ടിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഇതാണ്, ഈ പ്രിന്റ് ഉള്ളതാണ്, ചോട്ട പ്രിന്റ് ഉള്ളത്. ചോട്ടാ പ്രിന്റ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പ്രിന്റ് ഉള്ളത്. അതല്പം കൂടും സാർ, മീറ്ററിന് നാനൂറ്റൻപത്. അത് അല്പം കൂടും എന്ന് പറഞ്ഞാൽ സർ വോ തോടാ ജാദാ ഹോഗ, കൂടും, കൂടും എന്ന് പറഞ്ഞാൽ കുറച്ച് വില കൂടും. അല്ലെങ്കിൽ വോ തോടാ മെഹങ്കാ ഹേ എന്നും പറയാം. മെഹങ്ക എന്ന് പറഞ്ഞാൽ വില പിടിപ്പുള്ളതിനാണ് പറയുക കേട്ടോ. വോ തോടാ മെഹങ്കാ ഹേ എന്ന് പറയാം. വോ തോടാ ജാദാ ഹോഗ, അതിന്റെ വില കുറച്ചും കൂടി കൂടും. നാനൂറ്റി അൻപത് രൂപ പ്രതി മീറ്റർ. നാനൂറ്റി അൻപതിന് എന്താ പറയാ? ചാർ സൗ പച്ചാസ്. ചാർ സൗ എന്ന് പറഞ്ഞാൽ നാല് നൂറ്, നാല് നൂറ് എന്ന് പറയുമ്പോൾ നാനൂറ്, പച്ചാസ് എന്ന് പറഞ്ഞാൽ അൻപത്. അപ്പം ചാർ സൗ പച്ചാസ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി അൻപത് റുപ്പയെ, റുപ്പയെ എന്ന് പറഞ്ഞാൽ റുപ്പീസ് പ്രതി മീറ്റർ, മീറ്ററിന്. സർ വ തോടാ ജാദാ ഹോഗ, അതിന്റെ വില കുറച്ച് കൂടുതലാണ്, നാനൂറ്റി അൻപത് രൂപ പെർ മീറ്റർ, റുപ്പയെ പെർ മീറ്റർ. അയാൾ ഭാര്യയോട് എടി ഇതെങ്ങനെയുണ്ട്? അപ്പം ഭാര്യ ഭർത്താവ് മക്കളെല്ലാവരും കൂടി ആ കടയിലേക്ക് ചെന്നത്, ഇയാളുടെ ടേണാണ് ആദ്യം. അപ്പൊ ഇയാൾ ഭാര്യയോട് ഇതെടുത്തിട്ട് ചോദിക്കുക, എടി ഇതെങ്ങനെയുണ്ട്? എടി എന്ന് പറയുന്നത് ദോസ്തിനെ ഫ്രണ്ടിനെയൊക്കെ നമുക്ക് സംബോധന ചെയ്യുമ്പോൾ ഭാര്യ ഒരു തരത്തിലെ ഫ്രണ്ട് തന്നെയാണല്ലോ. വോ അപ്പനി പത്നേസെ യാർ യേ കോ യേ കൈസേ ഹെ. യാർ എന്ന് പറഞ്ഞാൽ എടി, അല്ലെങ്കിൽ നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന യാർ യേ കൈസേ ഹെ, ഇതെങ്ങനെയുണ്ട്? ഇത് കൊള്ളാം, ചേട്ടന് നന്നായി ഇണങ്ങും. യേ ബഹുത് അച്ഛാ ഹെ, ആപ്കോ യേ ബിൽക്കുൽ ഫിറ്റ് ബൈഠേങ്കി. യേ ബഹുത് അച്ഛാ ഹെ എന്ന് പറഞ്ഞാൽ ഇത് വളരെ നല്ലതാണ്. ആപ്കോ യേ ബിൽക്കുൽ ഫിറ്റ് ബൈഠേങ്കി, താങ്കൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് യേ ബിൽക്കുൽ ഫിറ്റ് ബൈഠേങ്കി നന്നായിട്ട് ഇണങ്ങും. ഫിറ്റ് ബൈട്ടാന്ന് പറഞ്ഞാൽ നന്നായിട്ട് ചേരും, നന്നായിട്ട് ഇണങ്ങും, അല്ലെങ്കിൽ നല്ല ഫിറ്റിങ്ങിൽ വരും. അതിനൊക്കെ നമുക്ക് ഈ വേർഡ് ഉപയോഗിക്കാം കേട്ടോ. ബിൽക്കുൽ ഫിറ്റ് ബൈഠേങ്കി എന്ന് പറഞ്ഞാൽ ഫിറ്റ് ആയിരിക്കുക എന്ന് മാത്രമല്ല, നന്നായിട്ട് ചേരും, ഇണങ്ങും, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ആപ്കോ യേ ബിൽക്കുൽ ഫിറ്റ് ബൈഠേങ്കി, അല്ലെങ്കിൽ ആപ്കെ ഊപ്പർ അച്ചാ സെ ജജേഗ. ജജേഗ ജജ്ന എന്ന് പറഞ്ഞാൽ നമുക്ക് ചേരുന്നതിനൊക്കെ പറയാം, ഇണങ്ങി ചേരുന്നതിനൊക്കെ.
ഇതേ ഇതിന്റെ ഇതേ പ്രിന്റിൽ വേറെ കളറുണ്ടോ? ക്യാ is print may Koi our Rang ഹെ? ക്യാ is print may Koi our Rang ഹെ? ഈ പ്രിന്റിൽ വേറെ ഏതെങ്കിലും കളറുണ്ടോ? ഇതേ പ്രിന്റിൽ വേറെ കളറുണ്ടോ? Is print may Koi our Rang ഹെ, അല്ലെങ്കിൽ is print may Koi Rang Koi our Rang ഹെ ക്യാ? ക്യാ എടുത്ത് ഇപ്പുറത്ത് വിടാം. ഇതേ പ്രിന്റിൽ വേറെ കളറുണ്ട്. അപ്പൊ അയാൾക്ക് ആ പ്രിന്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഇതിൽ ഓപ്ഷൻ നോക്കുകയാണ്. ഇല്ല സർ, ഇതൊക്കെ ഒരു പീസേ ഉള്ളൂ. നഹി സർ, യേ സബ് ഏക് പീസ് ഏക് he piece, യേ സബ് ഏക് he piece. ഇതൊക്കെ ഒരു പീസേ ഉള്ളൂ, ഒരേ ഒരു പീസേ ഉള്ളൂ. നഹി സർ, യേ യേ ഏക് he piece. Ek he piece എന്ന് പറഞ്ഞാൽ ഒരേ ഒരു പീസേ ഉള്ളൂ. അപ്പൊ അയാൾക്ക് വേറെ ഓപ്ഷൻ നോക്കാനില്ല അല്ലേ? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ യേ സബ് യേ സബ് ഏക് he piece. ഇതിലെല്ലാം ഓരോ എണ്ണേ ഉള്ളൂ. ഈ നല്ല വിലപിടിപ്പുള്ള തുണികളൊന്നും അവരധികം കൊണ്ടുവെക്കൂല പീസാക്കിയിട്ട്, അത് ചിലവായിട്ടില്ലെങ്കിൽ അവർക്ക് നഷ്ടമല്ലേ. യേ സബ് ഏക് he piece എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ, ബാക്കി അകലെ വീഡിയോ മേ. ഇതിന്റെ ബാക്കി കണ്ടിന്യൂഷൻ ഞാൻ ആ, നാളത്തെ വീഡിയോയിൽ ഇടാം. Thank you, thank you for watching.